മറ്റു വാർത്തകൾ കൂടി നോക്കാം. മുകേഷിനെ സംരക്ഷിച്ച് സിപിഐഎം. എം മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി ഗോവിന്ദൻ. പ്രതിപക്ഷത്തിന്റെ രാജി ആവശ്യത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്നും എം.വി ഗോവിന്ദൻ വ്യക്തമാക്കി.
ഇന്ത്യയിൽ 16 എംപിമാരും 135 എംഎൽഎമാരും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളുടെ പേരിൽ നിയമ നടപടികൾ നേരിടുന്നുണ്ട്. ഇവരാരും എംഎൽഎ സ്ഥാനമോ എംപി സ്ഥാനമോ രാജിവെച്ചിട്ടില്ല എന്ന വാദം ഉയർത്തിയാണ് എം മുകേഷ് എംഎൽഎക്കായി സിപിഐഎം സുരക്ഷ ഒരുക്കുന്നത്. ഇക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള 2 എംഎൽഎമാരുണ്ടെന്നും എം.വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി എന്നിവർ ആരോപണം നേരിട്ടിട്ടും എംഎൽഎ സ്ഥാനം രാജിവെച്ചില്ല. ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചതിനു ശേഷം കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ തിരിച്ചുവരാൻ കഴിയില്ല എന്നും സിപിഐഎം നേതൃത്വം പറയുന്നു.
അപ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുകയും കുറ്റവിമുക്തനാവുകയും ചെയ്താൽ ധാർമ്മിക നീതിയനുസരിച്ച് തിരിച്ചു വരാനാവാത്ത നിയമ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് നിയമം മാത്രമേ അക്കാര്യത്തിൽ കൈകാര്യം ചെയ്യാനാവുള്ളൂ എന്നുള്ളതുകൊണ്ട് തീർച്ചയായും ധാർമ്മികതയുടെ പേരും പറഞ്ഞ് രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടെ നടക്കുന്ന ഏത് ശ്രമത്തെയും അംഗീകരിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. കുറ്റവും ആരോപിതൻ ആയ ആളാണല്ലോ നിയമത്തിൻ്റെ മുമ്പിലേക്ക് വരുന്നത്. അങ്ങനെ കുറ്റാരോപിതൻ മാത്രമായ ഘട്ടത്തിൽ രാജി ആവശ്യം അംഗീകരിക്കുന്നില്ല എന്നാൽ കുറ്റം അംഗീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. ഇല്ലില്ല, രാജിവെക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. രാജിവെക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസും അവരും തീരുമാനിക്കട്ടെ എന്നാണ് പാർട്ടി എടുത്ത നിലപാട്. ജയിലിൽ കിടക്കുന്ന MLA-മാരുള്ളപ്പോഴും കോൺഗ്രസിനോട് നിങ്ങൾ രാജിവെക്കുന്നില്ല, രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് കാണിക്കുന്ന പോലെ കോപ്രായം കാണിക്കുകയല്ല ചെയ്തത്.
എംഎൽഎ എന്ന നിലയ്ക്ക് മുകേഷിന് ഒരു ആനുകൂല്യവും കേസന്വേഷണത്തിന്റെ കാര്യത്തിൽ ലഭിക്കില്ല. നീതി എല്ലാവർക്കും തുല്യമെന്നതാണ് പാർട്ടി നിലപാടെന്നും എം.വി ഗോവിന്ദൻ പറഞ്ഞു. സർക്കാർ നിശ്ചയിച്ച എക്സിക്യൂട്ടീവ് അധികാരി ആയതുകൊണ്ടാണ് രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെട്ടതെന്നും സിപിഐഎം വ്യക്തമാക്കുന്നു. സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്തി സിനിമാ കോൺക്ലേവുമായി മുന്നോട്ടു പോകാനാണ് പാർട്ടി തീരുമാനം. Keralavision News, Thiruvananthapuram.